ഹായ് ഫ്രണ്ട്സ്, Kanimas kitchen എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന bread വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും.
ആവശ്യമായിട്ടുള്ളത് 2 മുട്ടയാണ്. അത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 മുട്ടയും ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സവാളയാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളതാണ്, ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. ഞാൻ ഇവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ചേർക്കുന്നതൊക്കെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്, എന്നാലേ ബ്രെഡിലൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ പച്ചമുളകും ചേർത്ത് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് bread ഈ മിക്സിൽ ഒന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. രണ്ട് ഭാഗവും നന്നായിട്ട് ഒന്ന് നനയുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് വരും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. വൈകുന്നേരം ചായക്കടിയായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോയിൽ കനിമോളുടെ കരച്ചിൽ നന്നായിട്ടുണ്ട്. ഇതാ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.